വ്യതിയാനത്തിന് ചെറുക്കുന്ന കൃഷി ഇനങ്ങൾ, കൃഷി രീതികൾ കർഷകന് കൊണ്ടുവരിക. നമുക്ക് തന്നെ ഒരു പത്ത് വർഷമായിട്ട് നമുക്ക് ചിലപ്പോൾ നടുന്ന സമയത്തായിരിക്കും മഴ വരുന്നത്, അല്ലെങ്കിൽ നടുന്ന നട്ടതിന് ശേഷം മഴയേ വരത്തില്ല. അങ്ങനെയുള്ള ഒത്തിരി കാലാവസ്ഥ മാറ്റ പ്രതിഭാസങ്ങളുണ്ട്. ഇത് നമ്മൾ മനസ്സിലാക്കിക്കൊണ്ട് ഒരു സ്ഥലത്ത്, അപ്പോൾ തിരുവനന്തപുരത്തുള്ള കാലാവസ്ഥയായിരിക്കില്ല എറണാകുളത്തുള്ളത്. അപ്പോൾ തിരുവനന്തപുരത്ത് ഇന്നയാണ് കൃഷി ചെയ്യേണ്ടത്, ഇന്ന സമയത്ത് വേണം കൃഷി ഇറക്കേണ്ടത്, ഇന്ന വെറൈറ്റി വേണം നിങ്ങൾ ചെയ്യേണ്ടത് എന്ന് കർഷകനെ പറയാൻ സാധിക്കുകയാണെങ്കിൽ അവിടെയായിരിക്കും കൃഷി വകുപ്പിൻ്റെ വിജയം എന്ന് പറയുന്നത്. അതിലേക്ക് കൊണ്ടെത്തിക്കാൻ വേണ്ടിയാണ് ഈ പ്രോഗ്രാം. അപ്പം ഒരു സ്ഥലത്ത് എറണാകുളത്തുള്ള ഇന്ന സ്ഥലത്ത് ഞാൻ കൃഷി ചെയ്യാൻ പോവുകയാണ് നമ്മൾ ചോദിക്കണം, നമ്മൾ പറയും ഈ കൃഷി ചെയ്തോളൂ, പക്ഷേ ഇന്ന വെറൈറ്റി വേണം യൂസ് ചെയ്യാൻ, ഇന്ന സമയത്ത് വേണം കൃഷി ഇറക്കാൻ, നിങ്ങളൊക്കെ ഇത് വാങ്ങാനായിട്ട് ഇന്ന ആൾക്കാരുണ്ട് എന്ന് നമുക്ക് പറഞ്ഞു കൊടുക്കാൻ സാധിക്കുകയാണെങ്കിൽ he will be happy. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇറക്കിക്കഴിഞ്ഞാൽ അപ്പം തന്നെ അദ്ദേഹത്തിന് മാർക്കറ്റ് റെഡിയാണ്. അങ്ങനെ ഒരു സിസ്റ്റത്തിലേക്ക് കൊണ്ടുവരാനായിട്ടാണ് ഈ രണ്ടായിരത്തി മുന്നൂറ്റി അറുപത്തഞ്ച് കോടി ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അടുത്തൊരു അഞ്ച് വർഷം കഴിയുമ്പോഴത്തേക്ക് കർഷകനെ സംബന്ധിച്ചിടത്തോളം ഏത് കൃഷി ഇറക്കണം, എപ്പോഴിറക്കണം, ഏത് വെറൈറ്റി എനിക്ക് ചെയ്യണം, എനിക്ക് എവിടെ മാർക്കറ്റ് ചെയ്യാൻ പറ്റും, ഇത്രയും കാര്യങ്ങൾ നമുക്ക് അദ്ദേഹത്തിൻ്റെ കയ്യിൽ കൊടുക്കാനായിട്ട് സാധിക്കും. ഇത് മുൻകൂറായി കൊടുക്കാൻ സാധിക്കുകയാണെങ്കിൽ അവന് ഏത് കൃഷി ഇറക്കണമെന്ന് നമുക്ക് പ്ലാൻ ചെയ്യാൻ പറ്റും, അതനുസരിച്ച് പ്രോഫിറ്റ് കിട്ടും. അതാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അതിന് വേണ്ടിയിട്ടാണ് കൊടുക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കാലാവസ്ഥാ വ്യതിയാനത്തിനെ കുറിച്ച് പഠിക്കുന്നു, പുതിയ വെറൈറ്റികളെ കുറിച്ച് പഠിക്കുന്നു, പുതിയ കൃഷി രീതികളെ കുറിച്ച് പഠിക്കുന്നു, കാലാവസ്ഥ പ്രവചനത്തിനെ കുറിച്ച് പഠിക്കുന്നു. ഇതെല്ലാം കൂടെ ഇൻ്റഗ്രേറ്റ് ചെയ്ത് ഒരു മൂന്ന് വർഷമാകുമ്പോഴത്തേക്ക് ഒരു നല്ലൊരു പാക്കേജ് കർഷകന് കിട്ടും എന്നുള്ള ഒരു വലിയൊരു മുൻധാരണയും ഒരു വിശ്വാസവുമാണ് നമ്മളിന്ന് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒന്ന് കാലാവസ്ഥാ വ്യതിയാന കൃഷി, രണ്ട് ഫാർമ പ്രൊഡ്യൂസിങ് കമ്പനികൾക്ക് സ്ഥിരമായിട്ട് വരുമാനം കിട്ടാനായിട്ട് ഒരു അഗ്രി ബിസിനസ്സുകാരനുമായിട്ടൊരു എഗ്രിമെൻറ്റ് വയ്ക്കുക, അതിന് രണ്ട് കോടി രൂപ ഗ്രാൻഡ് കൊടുക്കുക. റബ്ബർ, ഏലം, കാപ്പി ഇവരുടെ പുനർനടിയിൽ, കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ പലതും പ്രൊഡക്റ്റീവ് അല്ലാത്ത ചെടികളുണ്ട്, അതെല്ലാം മാറ്റി നടുക. അപ്പോൾ ഒരു അഞ്ച് വർഷമാകുമ്പോഴത്തേക്ക് ഏകദേശം നാൽപ്പതിനായിരം ഹെക്ടറെങ്കിലും നമുക്ക് മാറ്റി നടാൻ സാധിക്കും. അപ്പോൾ കേരളത്തിലെ വരുമാനം കൂടും. അത് കഴിഞ്ഞതിന് ശേഷം അഗ്രി ബിസിനസ് നമ്മുടെ ബിസിനസ്സാക്കി മാറ്റുക കൃഷിയെ. നിങ്ങൾ തമിഴ്നാട്ടിലോട്ട് പോയി കഴിഞ്ഞാൽ കൃഷി എന്താ പറയണേ?
വ്യവസായം.
വ്യവസായം. കേരളത്തിൽ വരുമ്പോൾ മാത്രമേ കൃഷി, മറ്റുള്ളിടത്തെല്ലാം വ്യവസായം. നമുക്കെന്താ വ്യവസായം ചെയ്തുകൂടാത്തത്? കൃഷി should be A business. എങ്കിൽ മാത്രമേ കൃഷിക്കാരൻ നിലനിൽക്കത്തുള്ളൂ, പുതിയ ജനറേഷൻ നിലനിൽക്കത്തുള്ളൂ. പുതിയ ജനറേഷൻ കാശിൻ്റെ പുറകെയാണ്. കാശിൻ്റെ പുറകെ പോകണമെങ്കിൽ അവർക്ക് കൃഷി അട്രാക്റ്റീവ് ആക്കണം. അപ്പോൾ അതെങ്ങനെയാക്കി മാറ്റാൻ പറ്റും? അങ്ങനെയാണെങ്കിൽ നമുക്ക് ധാരാളം എൻ്റർപ്രണേഴ്സിനെ കേരളത്തിലേക്ക് കൊണ്ടുവരാം. അതിന് വേണ്ടിയിട്ട് പല എൻ്റർപ്രണേഴ്സും വരാൻ റെഡിയാണ്, പക്ഷേ ഇവിടെ സ്ഥലമില്ല. അപ്പോൾ നമ്മൾ സ്ഥലം കൊടുക്കും. ഏകദേശം എഴുപത് ഏക്കർ ഭൂമി എൻ്റർപ്രണേഴ്സിന് വേണ്ടി നമ്മൾ മാറ്റി വെച്ചിരിക്കുന്നു. അവർക്ക് ഇവിടെ വന്ന് പുതിയ സംരംഭങ്ങൾ തുടങ്ങാം. ആ സംരംഭങ്ങൾ നമ്മുടെ കർഷകരിൽ നിന്ന് എടുക്കുന്ന ഉൽപ്പന്നങ്ങൾ വെച്ചുകൊണ്ടായിരിക്കണം ചെയ്യേണ്ടത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഏകദേശം നമ്മൾ ഏകദേശം എഴുപത് ഇൻറ്റു ഒരു കോടി എഴുപത് കോടി രൂപ അതിന് വേണ്ടി ചിലവാക്കും. അതുപോലെ തന്നെ ചെറുകിട വ്യവസായങ്ങൾക്ക് തൊണ്ണൂറ് ലക്ഷം രൂപ അഗ്രി ചെറുകിട വ്യവസായങ്ങൾക്ക് നമുക്ക് സഹായം കൊടുക്കും. അപ്പോൾ ചെറുകിട വ്യവസായങ്ങളെല്ലാം അഗ്രി ബേസ്ഡായിട്ട് ഡെവലപ്പ് ചെയ്ത് വരിക. അതുപോലെ തന്നെ സ്റ്റാർട്ടപ്പുകാർ പുതിയ പുതിയ മെഷീൻസ് കൃഷിയിലുണ്ടാകും. നേരത്തെ പറഞ്ഞില്ലേ, കട്ട് ചെയ്യാനായിട്ട് സാധനമില്ല, സ്റ്റാർട്ടപ്പുകാരൻ വരണം, അവൻ പുതിയ മെഷീനായിട്ട് വരണം. തേനെടുക്കാനായിട്ട് പഴയതുപോലെ തേനിൻ്റെ അടപ്പ് ഊരി എടുക്കേണ്ട ആവശ്യമില്ല, തേൻ അതല്ലാതെ തന്നെ തേൻ വലിച്ചെടുക്കാൻ പറ്റും. അത് സ്റ്റാർട്ടപ്പുകാർ. അങ്ങനെ നൂറ്റി അമ്പത് സ്റ്റാർട്ടപ്പിൻ്റെ പ്രോഡക്റ്റ് അടുത്ത നാല് വർഷം കൊണ്ട് കർഷകരുടെ കയ്യിലെത്തുന്നു. ഇതാണ് രണ്ടായിരത്തി ഇരുപത് അറുപത്തഞ്ച് കോടിയുടെ വളരെ സംക്ഷിപ്തമായിട്ടുള്ള. അങ്ങനെ നമുക്ക് കൃഷി വകുപ്പിന് വലിയൊരു നേട്ടമാണ് ഈ സംഭവം.
ഫോട്ടോ ഫോട്ടോ.
ആ യെസ് യെസ്
ഇതിന്റെ ഫണ്ടൊക്കെ കേന്ദ്രത്തിൻ്റെയാണോ?
ഫണ്ട് വേൾഡ് ബാങ്കിൻ്റെയാണ്. നമ്മൾ ലോൺ എടുക്കുന്നതാണ്.
വെള്ളം.
ആ, ഏകദേശം ആയിരത്തി എഴുന്നൂറ് കോടി ലോണും ആ, ഏകദേശം അറുന്നൂറ്റമ്പത് കോടിയോളം നമ്മുടെ കേരള സർക്കാർ. അങ്ങനെ രണ്ടുപേരും കൂടെ ചേർന്നുകൊണ്ട് നടത്തുന്ന എഴുപത് ശതമാനം വേൾഡ് ബാങ്ക്, മുപ്പത് ശതമാനം കേരള സർക്കാർ. അപ്പോൾ അതിനാണ് ഇപ്പോൾ ഇന്നലെ ആ, ബഡ്ജറ്റിൽ കാണുന്ന നൂറ് കോടി രൂപ കേരയ്ക്ക് അനുവദിച്ചു. കേര വെളിച്ചെണ്ണയ്ക്കല്ല, കേര ഈ പ്രോജക്റ്റിനാണ്
ഉം.
ഈ പദ്ധതിക്ക് അതെ പ്രൊഡക്റ്റ്
പ്രോജക്റ്റിനാണ്.
ഉം.
അപ്പോൾ എല്ലാവരും കേര വെളിച്ചെണ്ണ എന്നാണ്.
പലരും പറയും കേര വെളിച്ചെണ്ണ.
കേറാന്ന് വിചാരിച്ചപ്പോൾ നമ്മളും വെളിച്ചെണ്ണ എന്നുള്ള കണ്ടീഷനാണ്
കേര
വെളിച്ചെണ്ണ
ഉദ്ദേശിച്ചത്.
എല്ലാവരും വെളിച്ചെണ്ണ എന്നാണ് വിചാരിക്കുന്നത്. ആ, വെളിച്ചെണ്ണ അല്ല.
എന്നാലും ഞാനത്
ഒരാള് കേരള നമ്മുടെ ഓഫീസിന്റെ ഫ്രണ്ടിൽ സ- സഞ്ചിയുമായിട്ട് നിൽപ്പുണ്ടായിരുന്നു.
ഈ കേര ബ്രാൻഡഡ് സാധനം സാറേ.
വെളിച്ചെണ്ണ മേടിക്കാല്ലേ?
ഏതാ?
കേര.
കേര Kerala climate resilient agri value chain project.
അല്ല, ആ Branded സാധനം നല്ല മറ്റേ കേര വെളിച്ചെണ്ണ ഒറിജിനലാണ് അല്ലേ?
അത് നല്ലതാണ്. ആ, ഒറിജിനലാണ്, ഒറിജിനലാണ്. ഭയങ്കര നഷ്ടത്തിലാണ്, പക്ഷെ ഒറിജിനലാണ്. നഷ്ടത്തിലാവാൻ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ യൂണിയൻകാർ തന്നെയാണ്, നമ്മൾ തന്നെയാണ്
ഒറിജിനൽ
ആ.
പ്രശ്നം. അതായത് നൂറ് ശതമാനം കപ്പാസിറ്റിയിൽ ഓടേണ്ട കേര ആ.
അത് ഇതിൽ കേരള ചേർത്തിട്ട്.